ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ നേരിയ ഉയർച്ചയാണ് രേഖപ്പെടുത്തുന്നതെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അല്പം കൂടി ഉയർന്നു നിൽക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കും പ്രതിസന്ധികൾക്കുമിടയിൽ ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ റിപ്പോർട്ടിനായി വിപണി കാത്തിരിക്കുന്നു. ഇന്ന് വരാനിരിക്കുന്ന റിപ്പോർട്ടിൽ പണപ്പെരുപ്പ കണക്കുകൾ കഴിഞ്ഞ റിപ്പോർട്ടിൽ നിന്ന് വ്യത്യസ്തമല്ലാതെ നിലനിൽക്കുമെന്നാണ് നിഗമനം. പ്രതീക്ഷകൾക്കനുസരിച്ചാണെങ്കിൽ വിപണിയിൽ അത് മാറ്റമുണ്ടാക്കിയേക്കില്ല. എന്നാൽ U S jobless claims report വിപണിക്ക് അനുകൂലമായിരുന്നില്ല. അതുപോലെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി ഈ റിപ്പോർട്ടും അനുകൂലമല്ലെങ്കിൽ വിപണിയിൽ ഇടിവ് പ്രതീക്ഷിക്കാം. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച്, തൃശൂർ എറണാകുളം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എൺപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.